വെള്ളം ഇവിടെ വരെ കയറിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ അകത്തോട്ട് എന്തായാലും വെള്ളം കയറും. ദേ നമ്മുടെ അടുക്കളയൊക്കെ വെള്ളമായിട്ടുണ്ട് കണ്ടോ, കണ്ടല്ലോ. തോട് നിറഞ്ഞ് മൊത്തം വെള്ളം കയറി. ബാത്റൂമൊന്നും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ബാത്റൂമിൽ നിറയെ വെള്ളമാണ്. നമുക്ക് ബാത്റൂമിൽ പോകാൻ പോലും പറ്റത്തില്ല. കണ്ടില്ലേ വെള്ളം നിറഞ്ഞു കിടക്കുന്ന. ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും?
രണ്ടുപേരും നല്ല കാര്യമായിട്ട് നോക്കുന്നുണ്ട്, ഇവളെന്തുവായി കാണിക്കുന്നേന്ന്. കണ്ടില്ലേ, സിറ്റ് ഔട്ടിനകത്ത് വെള്ളം കയറാറായി. നല്ല വെള്ളം ഉണ്ടായിരുന്നു. ചെറിയ മഴ പെയ്തെങ്കിലും നല്ല ശരിക്കും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. സിറ്റ് ഔട്ടിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഇവരെ കെട്ടാൻ സ്ഥലമൊന്നുമില്ല. അപ്പം ഇവരുടെ കാര്യം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഞങ്ങൾക്ക്. കോക്കോ വാലൊക്കെ ആട്ടിക്കൊണ്ട് നിൽക്കുക.
ഇത് കണ്ടില്ലേ എൻ്റെ പട്ടികൾ വിജനതയിലോട്ട് കണ്ണും നോക്കിയിരിക്കുക. എപ്പോൾ വെള്ളം കയറും എപ്പോൾ വെള്ളം കയറും എന്നും പറഞ്ഞിരിക്കുക. പാവം. ഇതേണ്ട സിറ്റ് ഔട്ട് നിറയാറായി. കുറച്ചും കൂടി വെള്ളം കയറിയാൽ അവർക്കും നനയും. ഇവരെ ഞാൻ എവിടെ കൊണ്ട് കെട്ടും? നിങ്ങളിത് കാണുന്നില്ലേ? അമ്മേ, അയ്യോ, ഞാൻ നീന്തി പോണ്. പെണ്ണമ്മ ചേച്ചി വെള്ളത്തിൽ കൂടി നീന്തി പോണ അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പറയണ്ട എന്നെ എടുക്കല്ലേ എന്നെ എടുക്കല്ലേ.
ഇത് നമ്മുടെ ഹാളാണേ. അപ്പം ഹാളിൽ ഇത്ര വരെ വെള്ളം കയറി തുടങ്ങി. ഇന്നും കൂടെ മഴ നന്നായിട്ട് പെയ്തു കഴിഞ്ഞാൽ പെരക്കകത്തും റൂമും മൊത്തം വെള്ളമാകും. നമുക്കിവിടെ കട്ടിലൊന്നുമില്ല. ഇവരൊക്കെ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പൊ വെള്ളം കയറി കഴിഞ്ഞാൽ ഇവരൊക്കെ എവിടെ കിടക്കും? ഇപ്പൊ കണ്ടില്ലേ, കിച്ചൺ ആണെങ്കിൽ അടുക്കളയാണെങ്കിൽ മൊത്തം വെള്ളം കയറി. ഇത് ഫ്രിഡ്ജൊക്കെ ഇരിക്കുന്നത്, ഇതൊക്കെ നനയും. മൊത്തം വെള്ളം കയറി. തോട്ടിലെ വെള്ളമായി കയറിക്കൊണ്ടിരിക്കുന്നത്. തോട്ടിൽ നന്നായിട്ട് ഒഴുക്കുണ്ട്. ഇതാണ്ടേ കണ്ടില്ലേ, മോട്ടറൊക്കെ നനഞ്ഞ് ഇതിൻ്റെ അടിയൊക്കെ നിറയെ വെള്ളമായി. ബാത്റൂമിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. ബാത്റൂം നിറയെ വെള്ളം കയറി, ക്ലോസറ്റ് നിറഞ്ഞു കിടക്കുക വെള്ളം കയറിയിട്ട്. എന്ത് ചെയ്യും? കറണ്ടില്ല കേട്ടോ ഇവിടെ. ഇന്നും കൂടെ നല്ല രീതിയിൽ മഴയ്ക്ക് പെയ്തു കഴിഞ്ഞാൽ നമ്മൾ ക്യാമ്പിലോട്ട് മാറേണ്ടി വരും. പിന്നെ ഉള്ളത് ഈ റൂമാണ്. ഇവിടെ സിറ്റൗട്ട് വെള്ളം കയറിയാൽ എന്തായാലും ഈ റൂമിൽ വെള്ളം കയറും. കണ്ടില്ലേ, പടിക്ക മൊത്തം നിറഞ്ഞു കിടക്കുക. മുട്ടിൻ്റെ അത്ര വെള്ളമുണ്ട്. മതി വാ.
വീട്ടിൽ വെള്ളം കയറിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ വെള്ളത്തിൽ പോകാതിരിക്കാൻ വേണ്ടി ഉണ്ണിയേട്ടൻ വെള്ളത്തിനകത്തുനിന്ന് കട്ട പറക്കുമായിരുന്നു. അങ്ങനെ കട്ട പറക്കി ഞങ്ങൾ അതെല്ലാം കെട്ടി സേഫായിട്ട് വെച്ചു.
ദേ.
അങ്ങനെ വെള്ളം ഏകദേശം പെരയ്ക്കകത്ത് എത്തിയിട്ടുണ്ട്. മുട്ടിനത്ര വെള്ളമായിട്ടുണ്ട്. അടുക്കള മൊത്തം വെള്ളമായി. ഇത് ഞങ്ങളുടെ റൂമാണ്. അപ്പോൾ റൂമിലുണ്ടായിരുന്ന ആ പഴയ TV അതൊക്കെ വെള്ളത്തിനകത്തായിപ്പോയി. മൊത്തം വെള്ളമായി, മുട്ടിനത്ര വരെ വെള്ളമുണ്ട്. ഞങ്ങൾ വെള്ളം കയറി കാരണം എല്ലായിടത്തും നേരത്തെ ഒതുക്കി വെച്ച് ഇല്ലേ, മൊത്തം വെള്ളമായി. പാവം ഇതുങ്ങളുടെ കാര്യം ഓർത്തിട്ടാണ് കഷ്ടം. വെള്ളത്തിനകത്ത് നീന്തലെന്നോർത്ത് ഞങ്ങളൊരു തടിയെടുത്ത് അതിനകത്ത് രണ്ടുപേരെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അവരെ ആകപ്പാടെ പേടിച്ചിരിക്കുക വെള്ളം കണ്ടിട്ട്. പക്ഷെ മഴയ്ക്കൊരു കുറവില്ല കേട്ടോ. ആ തോട്ടിൽ നിന്ന് ഒലിച്ചു വന്ന വേസ്റ്റാണ്. ഇത്രയും വെള്ളം കൂടാൻ കാരണം അപ്പുറത്തെ മതിലും കൂടി ഇടിഞ്ഞ് വീണപ്പോഴത്തേക്കും അവിടെ നിന്നുള്ള വെള്ളം കൂടി ഇങ്ങോട്ട് ഒലിച്ചു വന്നു. കാരണം ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ആ വെള്ളം മൊത്തം നേരെ ഇങ്ങോട്ട് വീണു.